അപ്രതീക്ഷിത വേർപാട്, കണ്ണീരോടെ സിനിമാ ടെലിവിഷൻ ലോകം. ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രശസ്ത നടൻ സർദാർ കമൽ അന്തരിച്ചത്. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് സർദാർ കമൽ അന്തരിച്ചത്. സിനിമാ ടെലിവിഷൻ രംഗത്ത് മാത്രമല്ല, സ്റ്റേജ് പെർഫോമൻസുകളിലും ഇദ്ദേഹം സജീവമായിരുന്നു. പാകിസ്ഥാനി വിനോദലോകത്താണ് താരം കൂടുതലും പ്രവർത്തിച്ചത്. നൂറിലേറെ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. സർദാർ കമലിന് അൻപത്തി എട്ട് വയസ്സായിരുന്നു. പ്രിയ നടന് ആദരാഞ്ജലികൾ.